ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ തിരൂർക്ക് പോവാണ്. ആരൊക്കെ ഉണ്ടെന്ന് കാണിച്ചു തരാം. ഞാനുണ്ട്, സെനു ഉണ്ട്, ഹിനുണ്ട്, ശ്യാമുണ്ട്. അങ്ങനെ തിരൂർക്ക് പോണ കാഴ്ചകളാണ് ഈ കാണുന്നതൊക്കെ. അതിൻ്റെ ഇടയിൽ പാട്ട് വന്നപ്പോൾ നമ്മൾ രണ്ട് സ്റ്റെപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനാണ് സെനു ഇന്നെ എങ്ങനെ നോക്കണത്? രണ്ട് മൂന്ന് സ്റ്റെപ്പ് കൊടുത്തിട്ട് സെനുവിന്റെ മുഖഭാവങ്ങൾ മാറി തുടങ്ങി. അവസാനം ഓൻ കയ്യൂപ്പി. അതോടെ ഞാനും നിർത്തി. അതിന്റെ ഇടക്കാണ് അപ്രതീക്ഷിതമായി രണ്ടാളെ ഡാൻസ് കണ്ടത്.
ഇന്ദ്രരക്തം ഐ ഇന്ദ്രരക്തം ആ ഗുജറാത്തി കഥള കെട്ടിയ മലയാളി പെൺ നാണു ഞാൻ.
എന്നാ പിന്നെ ഒരു പാട്ടായാലോ?
ഭംഗീശത്തരുളതിരരുളിട പുല്ലി കാറായ തനമിലെ ബഹുകേമക്കൊടിയതിനടിയിൽ കടുകവയുരളിടലായി ആരത്തിരുനബി അവരിൽ പെരുത്ത ഫർഹാലുരത്തതാറാൽ ചേരാനത്തന മതിലുടനടി മനമതിലുതി മതിയോർളം സുവനമതിലുള്ള സുവത് മധുലടയിലുടയിൽ പതിയനകമയടവായി തുതിഹിലത് പിനാൽ റജയിലനവതായി അടനമി കുടുംബയർ പനിലിഹിയറിക്കിട ഇടപെട് അടുപെട് നടുവുടുമുടിയെ.
അങ്ങനെ പാട്ടൊക്കെ പാടി പോണ സമയത്താണ് ഒരു അപകടം കണ്ടത്. ആൾക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടാ. പിന്നെ നമ്മൾ ഒരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ ശരിയായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഉടനെ വരുന്നതാണേ. പിന്നെ ഞങ്ങൾ പുറത്ത് പോയി വന്നിട്ട് ചിക്കൻ ചുടാ ചേച്ചി. അങ്ങനെ ചിക്കൻ ചുടുന്ന പരിപാടിയാണ് കാണുന്നത്. പുറത്ത് പോയ കാരണം ചിക്കൻ്റെ മസാല വീഡിയോ ഒക്കെ ഒന്ന് മിസ് ചെയ്യണ്ടേ, സോറി ഗൈസ്. അങ്ങനെ ചിക്കൻ റെഡിയുള്ള സമയം കൊണ്ടാണ് ഇവ രണ്ടാൾ കളി കണ്ടത്. കണ്ടില്ലേ, രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും വീച്ച് കളിക്കുക. പിന്നെ ഗൈസ്, ഞങ്ങൾ പുതിയ എയർ ഫെയർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി അതിലൊരു ചിക്കൻ സമയം കൊണ്ട് തന്നെ ബാക്കി പീസൊക്കെ സെറ്റ് ആയിട്ടാ. അങ്ങനെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബാക്കി പിന്നെ.